പ്രിയമുള്ള എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു ഈവനിങ് കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നല്ല മഴ പെയ്യുന്ന സമയത്ത് ചെറിയൊരു കട്ടൻ ചായ സ്നാക്സ് ഒക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പൊ ഇതേ നമ്മൾ സ്റ്റിക്കറിൽ ചെയ്തെടുത്താണ്. ചെറിയ ഒരു മുതൽ മുടക്കിൽ വീടിന്റെ ഒരു പോർഷനൊക്കെ ഭംഗിയാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഭംഗിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഞാനിതിനെ കുറിച്ച് പറഞ്ഞുതരാം. ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ വാള്. ഇത് നമ്മൾ വാൾപേപ്പർ മേടിച്ച് ഒട്ടിച്ചേക്കണേന്ന്. വലിയ റേറ്റ് ഒന്നും ഇല്ലാത്ത, ആദ്യം നമ്മൾ വരുത്തി നോക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വലിയ റേറ്റ് ഒന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു വാൾപേപ്പർ വാങ്ങിച്ച് ഒട്ടിച്ചു. ഞാൻ തന്നെ സഹായമൊന്നും ഇല്ലാണ്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാം കേട്ടോ.
ആളുടെ സഹായം.
പിന്നെ അതൊന്ന് കളർ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഫോളോ your dream എന്ന് പറയുന്ന ഈ ഒരു സംഭവം കൂടി വെച്ചു. ആമസോണിൽ നിന്ന് വരുത്തിയതാണ് കേട്ടോ ഈ ഒരു സ്റ്റാൻഡ് വന്നിട്ട്.
പിന്നെ നമ്മൾ
പക്ഷെ ഇതിപ്പോ അധികം പൈസയൊന്നും കൊടുക്കണ്ട. വീഞ്ഞപ്പലക എന്ന് പറയുന്ന ഒരു പലകയില്ലേ, അതാണ് സംഭവം. അത് നമുക്ക് ആർക്ക് വേണമെങ്കിലും ചെറിയ പൈസ ഇല്ലാണ്ട് പോലും കിട്ടും. അങ്ങനെ മിക്ക സ്ഥലത്തും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വേസ്റ്റ് വന്നിട്ടുള്ള ഇതാണ്, ബോർഡാണ്. ഇങ്ങനെ മേടിക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വാങ്ങിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് വരുത്താനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഒരു സാധാരണ ഒരു എന്തോ വിസ്കിയോ റമ്മോ അങ്ങനെ ഇതിൻ്റെ ഒരു കുപ്പിയാണ്. ആ കുപ്പിയുടെ ഭംഗി കണ്ടപ്പോൾ ഞാൻ എടുത്തു വെച്ചതാണ്. അപ്പൊ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഇത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ലീഫാണോ എന്ന്. അല്ല കേട്ടോ, ഇത് ഒറിജിനൽ ആയിട്ടുള്ള ലീഫാണ്. ഇതേപോലത്തെ എന്താ പറയാ കുഞ്ഞു കുഞ്ഞു ചെടികളുണ്ട്, നല്ല ഭംഗിയിൽ ഇങ്ങനെ വരുന്ന ചെടികളാണ്. ഇതും വെള്ളത്തിലെടുത്തിട്ടിട്ട് പിടി ഞാൻ പിടിക്കൂന്ന് വിചാരിച്ചിട്ടതല്ല, പക്ഷേ ഇട്ട് കഴിഞ്ഞ് പിടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഇതുപോലെ നമ്മുടെ വീടിന്റെ ചെറിയൊരു ഭാഗങ്ങളൊക്കെ ഭംഗിയാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി കൂടുതൽ കത്തി വെക്കാൻ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
പുറത്ത് നല്ല മഴയുണ്ട് കേട്ടോ. ഈ കാലം തെറ്റി വരുന്ന മഴ അത്ര നല്ലതല്ല എന്ന് പറയില്ലേ. ജാനുവരിയിലും മഴയോ? സത്യത്തിൽ നമ്മളൊന്ന് കിടുങ്ങേണ്ട അവസ്ഥയിലാണ് കേട്ടോ. അപ്പോഴേ എൻ്റെ ചെറുപ്പത്തിൽ ഒരുപാട് പ്രിയപ്പെട്ടതായിട്ട് എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് കേട്ടോ ഇത്. ഇതിൻ്റെ കൂടെ നല്ല മുരിഞ്ഞ നല്ല എരിവുള്ള പരിപ്പോടയും കൂടി ഉണ്ടാവും. രണ്ടും കൂടി നല്ല കോമ്പിനേഷനാണ്. ഇപ്പം നമുക്ക് നോമ്പിൻ്റെ ആരും ഓർമ്മ വന്നു ഈ പരിപ്പോടയും ഈ സംഭവമൊക്കെ പറഞ്ഞപ്പോൾ. ഈ നോമ്പിനെ ഈ ഒരു എന്താ പറയുക നല്ല തരി കാച്ചിയതും പരിപ്പോടയും കഴിക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നും നമ്മൾ നോർമലി ഇരിക്കുന്ന സമയത്ത് ഉണ്ടാക്കി കഴിച്ചാൽ കിട്ടില്ല അല്ലേ. എനിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, തരിയും അതുപോലെ തന്നെ പരിപ്പുവടയും കഴിക്കുക എന്നുള്ളത്. പിന്നെ മഴയെക്കുറിച്ച് പറഞ്ഞപ്പോൾ മഴയും പരിപ്പോടയും കട്ടൻ ചായയും പിന്നെ ജോൺസൺ മാഷിൻ്റെ പാട്ട് പാട്ടും അല്ലേ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. ഈ ഉണ്ടാക്കുന്ന സാധനത്തിൻ്റെ പേരെന്താണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പല സ്ഥലങ്ങളിലും ഇതിന് പല പേരാണ്. ഞങ്ങൾ ഇതിനെ കളിയാക്കിയിട്ടൊരു പേര് പറയാറുണ്ട്. ആരും കമൻറ്റിലിട്ടിട്ട് ഇനിയൊന്നും പറയരുത് കേട്ടോ. മയ്യത്ത് പത്തിരി എന്ന് പറയും. കാരണം ഇങ്ങനെ വെള്ളയല്ലേ, അതിങ്ങനെ പൊതിഞ്ഞെടുക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾ തമാശക്കിട്ട പേരാണ്. ഇതിനെ മ എന്തൊക്കെയാണ് നിങ്ങളുടെ നാട്ടിൽ പറയണമെന്നുള്ളത് ഒന്ന് പറയണം. ഞങ്ങളുടെ അവിടെ ചുരുട്ട് തേങ്ങ പഞ്ചസാരയും വെച്ച് നിറച്ചത് അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ പല ആളുകളും പഴവും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ വെക്കാറുണ്ട്. പക്ഷേ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടം ഇതുപോലെ ഇങ്ങനെ നൈസായിട്ട് പരത്തി ഒന്ന് ചുട്ടിട്ട് നല്ല നെയ്യില്ലേ, പശുവിൻ നെയ്യ് ഒഴിച്ച് അതിൻ്റെ മുകളിൽ പഞ്ചസാര തൂകിയിട്ട് ആ ചട്ടിയിൽ തന്നെ ഇതുപോലെ ചുരുട്ടിയെടുക്കണതാണ്. ഞങ്ങളുടെ ഉമ്മച്ചി ചെറുപ്പത്തിൽ ഇങ്ങനെ അടുത്തിരുത്തിയിട്ട് ചുട്ടിട്ട് പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ചൂടോടെ കഴിപ്പിക്കാറുണ്ട്. ആ സമയത്ത് കിട്ടിയ ആ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എപ്പോഴും നമ്മുടെ നാവിലിങ്ങനെ കിനിഞ്ഞ് നിൽക്കുന്നത്. പക്ഷേ ഇന്ന് എന്ത് ഫുഡ് കഴിച്ചാലും അന്നത്തെ ആ ഒരു ടേസ്റ്റ് ഇല്ല അല്ലേ. പട്ടിണിയും ഒക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ അതിന് പ്രത്യേകതയില്ലായിരുന്നു. അപ്പോൾ ദേ പറഞ്ഞു തരുന്ന സമയം കൊണ്ട് നമ്മുടെ കടിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കൂടെ നല്ല ഏലക്കയിട്ട കട്ടൻ ചായയും കൂടെ ആയപ്പോൾ പറയേണ്ടതില്ല. അപ്പോൾ കട്ടൻ ചായയും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ആ തേങ്ങയും പഞ്ചസാരയും നിറച്ചതൊക്കെ എടുത്തിട്ട് സിറ്റ് ഔട്ടിലേക്ക് വന്നു. ആ മഴയും കണ്ട് ചൂടുള്ള കട്ടൻ ചായയോടൊപ്പം ഇത് കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അതൊന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചായ കുടിക്കാലോ.
ചായ കുടിയുടെ വീഡിയോ ഒക്കെ കണ്ടില്ലേ എല്ലാവരും? എങ്ങനെയുണ്ടായിരുന്നു?
നമുക്ക് നേരെ കുറച്ച് പരിപാടികളിലേക്ക് പോകാം.
ഞാനൊരു കമന്റ് കൊടുക്കാം കേട്ടോ. എനിക്ക് ഇന്ന് വന്ന കമന്റാണ്. എനിക്ക് ഒരുപാട് എനിക്ക് ഒരുപാട് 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 മനസ്സിന് വിഷമം തോന്നിയൊരു കമന്റാണ് ഇത്. സന്തോഷം തോന്നിയൊരു കമന്റ്, സങ്കടവും സന്തോഷവും ഒക്കെ തോന്നി. നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോ കണ്ടിട്ട് കുറേ പേര് നെഗറ്റീവ്സ് അടിക്കുന്നവരുണ്ടാവും, കുറേ പേര് പോസിറ്റീവ് പറയുന്നവരുണ്ടാവും. പക്ഷേ ഈ ഒരു കമന്റ് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കയ്യിന് വയ്യാത്തൊരു ഉമ്മയാണ്. അപ്പം മോന് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൈക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ പുള്ളിക്കാരി ചപ്പാത്തിയുടെ റെഡിമെയ്ഡ് വാങ്ങിച്ചിട്ട് ചുട്ടു കൊടുക്കാറാണ് പതിവ്. അപ്പം നമ്മൾ ഈസി ആയിട്ട് കുഴക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് അവരത് ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
ഞാൻ ആമസോണിൽ നിന്ന് ഡ്രസ്സ് വരുത്തിയിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒരു തവണ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ചെറിയ ചെറിയൊരു മേക്ക് ഓവറൊക്കെ വരുത്തുന്നുണ്ട്. അതൊക്കെ കാണാം.
ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ ഒരു നല്ലൊരു കോട്ടൺ ചുരിദാർ. ഞാൻ ഈ ഒരു ലാവൻഡർ കളർ കണ്ടിട്ട് ഞാൻ വരുത്തിയതാണ് കേട്ടോ. പക്ഷേ വന്ന് കഴിഞ്ഞ് ഒരു തവണ ഞാൻ ഇട്ടിട്ടുണ്ട്, പിന്നെ എനിക്ക് ഇടാനൊരു മടി. അപ്പോൾ സംഭവം എനിക്കിതിൻ്റെ ലേസ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒരു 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 എന്തോ ഒരു അപാകത എനിക്ക് തോന്നി. അപ്പോൾ ഞാനിന്ന് ഈ ലേസ് കംപ്ലീറ്റ് ഊരാൻ പോണേണ്. ഓക്കെ, ഈ ലേസ് എന്ന് വെച്ചാൽ ഈ താഴെ ഭാഗത്തും ലേസ് ഉണ്ട് കണ്ടില്ലേ. ഇതൊക്കെ ഒരു ആർഭാടമാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്കിതങ്ങോട്ട് ഊരിക്കളയാം. ഏ അതുപോലെ തന്നെ ഈ ഷോളിലും ഉണ്ട്. ഷോളിലും ഈ ലേസ് വന്നപ്പോൾ ഒരു എന്തോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഇതൊക്കെ ഞാൻ ഊരിക്കളഞ്ഞിട്ട് ചുരിദാർ വേറെ ഒരു മോഡലാക്കി മാറ്റാൻ പോണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഇതൊക്കെ ഞാൻ ഊരിക്കളയട്ടെ കേട്ടോ.
ഇങ്ങനെയൊക്കെ പണി ചെയ്യുന്ന സമയത്ത് സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റിച്ചൊക്കെ വിട്ടു പോകും. നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ അല്ലേ, അപ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ. എനിക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. എനിക്ക് ഇഷ്ടപ്പെടാത്ത ഡ്രസ്സാകുമ്പോൾ എനിക്കിടാൻ മടിയാണ് കേട്ടോ. നിങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇതേപോലെ ഈ ലേസ് നമുക്ക് ഓരോന്ന് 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 അഴിച്ച് മാറ്റിയെടുക്കാം. വൈകിട്ട് ചുമ്മാ ഇരിക്കണല്ലേ, അപ്പോൾ ഇത് മാറ്റിയെടുത്തിട്ട് ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി സംഭവം വേറെ ലെവലായിട്ട് അടുത്ത വീഡിയോയിൽ ഞാനിത് ഇട്ട് കാണിച്ചു തരാം കേട്ടോ.
പിന്നെ അതുകൂടാണ്ട് വൈകിട്ട് നമുക്ക് നല്ല തിരക്കുള്ള സമയമാണ്. കൊറിയറും കൊറിയർ വന്ന ആളുകളുടെ എണ്ണവും കാര്യങ്ങളൊക്കെ എടുക്കുക, അഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കുക, പാക്ക് ചെയ്യുക. നമ്മളുടെ എല്ലാ ജോലികളുടെ ഇടയിലും നമുക്കിതും കൊണ്ടുപോകണമല്ലോ. നമ്മൾ ചെറിയൊരു ബിസിനസ്സാണ്. മാഷാ അല്ലാഹ് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ഉപയോഗിച്ചവരൊക്കെ നല്ല റിവ്യൂ സംഭവങ്ങളൊക്കെ പറയുമ്പോൾ സന്തോഷമുണ്ട്. ഒത്തിരി പേര് റിവ്യൂ പറയുന്നുണ്ട്. ഫേസ് പാക്ക് ഇപ്പോൾ ഓൾറെഡി തീർന്നിട്ട് ഇന്ന് നമ്മൾ പുതിയ ബാച്ച് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വന്ന കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് റിപ്ലൈ കൊടുക്കണം. അതുപോലെ തന്നെ പാക്കിങ്ങും ഉണ്ട്. അപ്പോൾ നമുക്ക് പാക്കിങ് കാണാം കേട്ടോ.
നമ്മുടെ പാക്കിങ്ങിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല സന്തോഷത്തോടും കൂടി ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടമാണ് എനിക്കിങ്ങനെ. പിന്നെ എന്നെ സഹായിക്കാൻ കുട്ടികളൊക്കെ ഉണ്ട്. അഡ്രസ്സ് എഴുതലും സംഭവങ്ങളൊക്കെ കുട്ടികളാണ്. പിന്നെ ഫോണിൽ നോക്കണതും ആരെ എത്ര കൊറിയർ ഉണ്ടെന്നൊക്കെ നോക്കി തരുന്നത് അവരൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി, നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നല്ല ഹെയർ ഓയിലാണ്, ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് നല്ല റിവ്യൂ പറഞ്ഞിട്ടുള്ള ഓയിലാണ്.
അപ്പോൾ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അടുത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ട് വരും. വീഡിയോ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ സ്വന്തം Mari from Aarisheaven. Thank you.